പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് ഫിക്സഡ് ഡെപ്പോസിറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാൽക്കുലേഷൻസ് ആണ്. സോ നമുക്ക് അറിയാം, ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് പോലുള്ള ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടെങ്കിലും ആളുകൾ ഇപ്പോഴും ഫിക്സഡ് ഡെപ്പോസിറ്റ് സെലക്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺസ്. റിട്ടേൺസ് ഇവിടെ ഗ്യാരണ്ടീഡ് ആണ് എന്നുള്ളതാണ് മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ FDക്ക് ഇപ്പോഴുമുള്ള പ്രധാനപ്പെട്ട അട്രാക്ഷൻ. കൂടാതെ അത്യാവശ്യം ഭേദപ്പെട്ട ഇൻട്രസ്റ്റ് റേറ്റ്സുകളും കൂടെ ഇപ്പോൾ ബാങ്കുകൾ ഓഫർ ചെയ്യുന്നു. കൂടാതെ ഈസി ടു ഇൻവെസ്റ്റ് ആണ്. നമുക്ക് നമ്മുടെ SBI അക്കൗണ്ടിലുള്ള നമുക്ക് വേണമെങ്കിൽ ഫോണിലൂടെ തന്നെ വളരെ എളുപ്പത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ എത്രമാത്രം പലിശ കിട്ടും എന്നുള്ള കാൽക്കുലേഷൻസ് ഒക്കെ വളരെ സിമ്പിളാണ്. പ്രീമെച്വറായിട്ട് വിഡ്രോ ചെയ്യാം. അതായത് നിങ്ങൾ 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഫണ്ടിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഫണ്ട് ക്ലോസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടെ ബാങ്കുകൾ വെക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് ആളുകൾ ഇപ്പോഴും ഫിക്സഡ് ഡെപ്പോസിറ്റ് തന്നെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് 2025-ൽ, അതായത് ഈ ഒരു വർഷം നിങ്ങൾ 10 ലക്ഷം രൂപ 10 വർഷക്കാലത്തേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ പലിശയായിട്ട് തിരിച്ച് കിട്ടും എന്നുള്ള കാര്യമാണ്. സോ ഇത്തരം വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്കും ചെയ്യുക. ആദ്യം നമുക്ക് സീനിയർ സിറ്റിസൺസിന് എത്ര ആണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്നും ഏകദേശം എത്ര രൂപ തിരിച്ച് കിട്ടും എന്ന കാര്യവും നമുക്ക് നോക്കാം. നമുക്കറിയാം, ജനറൽ പബ്ലിക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റേറ്റ്സ് ആണ് സീനിയർ സിറ്റിസൺസിനുള്ളത്. 10 lakhs എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരുന്നത് 7.50 എന്നുള്ളതാണ്. ഇത് SBI അടക്കമുള്ള മിക്കവാറും നാഷണൽ ബാങ്കുകളിൽ ഇപ്പോൾ ഉള്ള ഒരു റേറ്റാണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ബാങ്കായിട്ടൊന്ന് ചെക്ക് ചെയ്യുക, അപ്പോഴത്തെ ഒരു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണെന്ന് മനസ്സിലാക്കാൻ. ഏകദേശം ഈ ഒരു റേറ്റിൻ്റെ ഒക്കെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ മിക്കവാറും നാഷണൽ ബാങ്കുകളുള്ളത്. നമ്മൾ പറഞ്ഞു കാലാവധി നമ്മൾ 10 വർഷക്കാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴുള്ള കാൽക്കുലേഷൻസ് ആണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ മെച്യൂരിറ്റി എമൗണ്ട് എത്രയായിരിക്കും? 10 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മെച്യൂരിറ്റി എമൗണ്ട് 21,02,350 രൂപ ആയിരിക്കും. ഓക്കെ, ഇത് പ്രിൻസിപ്പൽ പ്ലസ് ഇൻട്രസ്റ്റ് അടക്കമുള്ളതാണ്. അതായത് പ്രിൻസിപ്പൽ എമൗണ്ട് 10 ലക്ഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതായത് നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇടുന്ന എമൗണ്ട് 10 ലക്ഷമാണ്. കിട്ടുന്ന പലിശ 11,02,350 രൂപയാണ്. 10 വർഷം കൊണ്ട് 11,02,350 രൂപയോളം പലിശയായിട്ട് കിട്ടുന്നു. മെച്യൂരിറ്റി എമൗണ്ട് 21,02,350 രൂപ ആവുന്നു. ഓക്കെ, സോ ഇത് നമ്മൾ പറഞ്ഞത് സീനിയർ സിറ്റിസൻ്റെ കണക്കാണ്. ഇനി ഞാനിപ്പോൾ പറഞ്ഞത് 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴുള്ള ഒരു കണക്കാണ്. ഇനി അതല്ല, നിങ്ങൾ മുമ്മൂന്ന് മാസം കൂടുമ്പോൾ, അതായത് ക്വാർട്ടർലി നിങ്ങൾ ഇൻട്രസ്റ്റ് നിങ്ങളുടെ SBയിലേക്ക് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. നമ്മൾ 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 10 വർഷം കഴിഞ്ഞ് മെച്യൂരിറ്റി ആവുമ്പോൾ മാത്രമല്ല, മുമ്മൂന്ന് മാസം കൂടുമ്പോൾ ഈ പലിശ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിയെടുക്കാനും പറ്റും. സോ അങ്ങനെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ ക്വാർട്ടറിലുള്ള ഇൻട്രസ്റ്റ്, അതായത് മുമ്മൂന്ന് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് 18,750 രൂപ വെച്ചിട്ട് നിങ്ങളുടെ SBI അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് വരുന്നതാണ്. ഇനി അതല്ല, മന്ത്ലി മാസം ഒരു വരുമാനം പോലെയല്ല, മാസവും നിങ്ങൾക്കിത് വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് 6,211 രൂപ ആയിരിക്കും.
ഓക്കെ, സോ ഇത് നമ്മൾ പറഞ്ഞത് സീനിയർ സിറ്റിസൻ്റെ ഒരു കണക്കാണ്. നമുക്ക് ജനറൽ പബ്ലിക്, അതായത് 60 വയസ്സിൻ്റെ താഴെയുള്ള ആളുകൾ, അവർക്കുള്ള കാൽക്കുലേഷൻസ് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ 60 വയസ്സിന് താഴെയുള്ള ഒരാളാണ് 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഏകദേശം 6.50 ആണ് ഇപ്പോഴത്തെ ഒരു കണക്കിന്. സോ 10 വർഷത്തേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന മെച്യൂരിറ്റി എമൗണ്ട് 19,05,560 രൂപയായിരിക്കും. അതായത് നിങ്ങൾ 10 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, പ്രിൻസിപ്പൽ എമൗണ്ട് ആയിട്ട് 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുന്നു, കിട്ടുന്ന പലിശ 9,05,560 രൂപയായിരിക്കും. സോ മെച്യൂരിറ്റി എമൗണ്ട് 19,05,560 രൂപയായിട്ട് മാറുന്നു. ഇനി നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ 3 മാസം കൂടുമ്പോൾ ഈ പലിശ വാങ്ങുന്ന രീതിയിലാണ് നിങ്ങൾ FD തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ക്വാർട്ടർലി ഇൻട്രസ്റ്റ്, അതായത് 3 മാസം കൂടുമ്പോൾ 16,250 രൂപ നിങ്ങളെ SB അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ഇനി ഒരു എല്ലാ മാസവും നിങ്ങൾ ഈ പലിശ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മന്ത്ലി ഇൻട്രസ്റ്റ് ഏകദേശം 5,387 രൂപ ആയിരിക്കും. ഓക്കെ, സോ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ കാൽക്കുലേഷൻസ്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.